അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും റാഹത്തല്ലേ? റാഹത്തിലുള്ളൊരു ജീവിതം അല്ലാഹു തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റുള്ള എല്ലാവർക്കും അല്ലാഹു തആല അവരുടെ പാപങ്ങൾ പുറത്തു കൊടുത്ത് സ്വർഗത്തോപ്പിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. നമ്മൾ കാത്തിരിക്കുന്ന പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മിലേക്ക് കടന്നു വരികയാണല്ലോ. നമുക്കറിയാം, അല്ലാഹു തആല ദുആക്ക് ഉത്തരം നൽകുന്ന രാത്രികളിൽ പെട്ട ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ്. ഈ പവിത്രമായ രാവിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബറാഅത്ത് രാവിനെ നമ്മൾ പഠിച്ചതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യമാണ് 3 യാസീൻ ഓതുന്നത്. അത് എപ്പോഴോതണം, എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പലർക്കും സംശയമാണ്. എന്നാൽ ചിലർ shahaban 14 അസറിന് ശേഷവും മറ്റു ചിലർ സൂര്യൻ അസ്തമിച്ചത് മുതൽ, അതായത് മഗ്‌രിബ് മുതലാണ് ഓതുന്നത്. എന്നാൽ ഒരു ദിവസത്തിൻ്റെ രാവ് എന്നത് ആ ദിവസത്തിൻ്റെ മഗ്‌രിബ് മുതലുള്ള സമയമാണ്. അതായത് സൂര്യാസ്തമയം മുതലുള്ള സമയത്തെയാണ് രാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബറാഅത്ത് രാവിൽ നമ്മൾ ഓതേണ്ട 3 യാസീനുകളും ഓതേണ്ട സമയം തുടങ്ങുന്നത് shahaban 14 മഗ്‌രിബ് മുതലാണ്. shahaban 14 പകൽ സമയം ഓതുന്നതിൽ പ്രതിഫലമില്ല എന്നല്ല ഇതിനർത്ഥം. ഓതുന്നതിൻ്റെ പ്രതിഫലം തീർച്ചയായും നമുക്ക് ലഭിക്കും. എന്നാൽ ബറാഅത്ത് രാവിൻ്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ ബറാഅത്ത് രാവ് തുടങ്ങിയതിന് ശേഷം ഓതുന്നതാണ് ഉത്തമം. അപ്പോൾ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. സൂറത്ത് യാസീൻ എല്ലാത്തിനും പരിഹാരമാണ്. എന്ത് ഉദ്ദേശം കരുതി ഒരാൾ യാസീൻ ഓതിയോ ആ ഉദ്ദേശം അല്ലാഹു സുബ്ഹാനഹു വതആല പൂർത്തിയാക്കി കൊടുക്കും. ബറാഅത്ത് രാവിലെ 3 യാസീൻ ഓതുന്നതിന് മുമ്പ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടതാണ്. അതിൽ ഒന്നാമത്തെ യാസീൻ ഓതുന്നതിന് മുമ്പ് നമുക്കും നമ്മുടെ കുടുംബത്തിനും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസിനു വേണ്ടി നിയ്യത്ത് ചെയ്യുക. എല്ലായ്പ്പോഴും നമ്മൾ ദീർഘായുസിനു വേണ്ടി ദുആ ചെയ്യുമ്പോൾ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസിനു വേണ്ടി ദുആ ചെയ്യുക. അതായത് ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ്.
നമുക്ക് ഇബാദത്തുകൾ ചെയ്യുന്നതിനും മറ്റും നമുക്ക് ആരോഗ്യം ഉണ്ടായിരിക്കണം. അതിന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇനി രണ്ടാമത്തെ യാസീൻ ഓതുന്നതിനു മുമ്പ് റിസ്കിൽ വിശാലത വർദ്ധിക്കാൻ നിയ്യത്ത് ചെയ്യുക. റിസ്ക് എന്നത് ഭക്ഷണമാവാം, വസ്ത്രമാവാം, വാഹനമാവാം. റാഹത്തായ ജീവിതത്തിന് വേണ്ടി നമുക്ക് എന്തെല്ലാം വേണോ അതിലെല്ലാം വിശാലത നൽകാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ നിയ്യത്ത് വെച്ച് വേണം രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്. മൂന്നാമത്തെ യാസീൻ ഓതുന്നതിന് മുമ്പ് നിയ്യത്ത് വെക്കേണ്ടത് ആക്കിബത്ത് നന്നായി മരിക്കാൻ, അതായത് മരണസമയം ഈമാനോടുകൂടി മരിക്കുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ എന്ന് ദുആ ചെയ്യുക. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ബറാത്ത് രാവിലും ബറാത്ത് ദിനത്തിലും നമ്മൾ ഓർക്കേണ്ടതായ പ്രധാനപ്പെട്ട ഒരു വിഭാഗമുണ്ട്. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരെ നമ്മൾ മറന്നുകൂടാൻ പാടില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയം മുതൽ ഉമ്മ പറയുമായിരുന്നു, മൂന്നല്ല നാല് യാസീൻ ഓതി ദുആ ചെയ്യുക. അതിൽ നാലാമത്തേത് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്ത് ഓതുക എന്ന്. അതുകൊണ്ട് തന്നെ 3 എന്നതിന് പകരം 4 യാസീനാണ് നമ്മളൊക്കെ ഓതാറ്. ഇത് പറഞ്ഞു തന്ന എൻ്റെ ഉമ്മയും ഉപ്പയും ഇന്ന് ഖബറിലാണ്. എല്ലാവരുടെ ദുആയിലും അവരെയും ഞങ്ങളെയും ഉൾപ്പെടുത്തുക. ബറാത്ത് രാവിൽ നമ്മൾ പറയുന്ന ഈ 8 കാര്യങ്ങൾ ഒരുക്കി വെക്കുകയാണെങ്കിൽ ഈ ബറാത്ത് രാവ് മുതൽ അടുത്ത ബറാത്ത് രാവ് വരെയുള്ള ഒരു കൊല്ലക്കാലം നമ്മുടെ വീട്ടിൽ കുടുംബത്തിലും സമാധാനം നിറയും, സന്തോഷം നിറയും, പ്രശ്നങ്ങളിൽ നിന്നും മുക്തമായൊരു ജീവിതം ആസ്വദിക്കാൻ കഴിയും ഇൻഷാ അല്ലാ. ഏതൊക്കെയാണ് ആ 8 കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ബറാത്ത് എന്നത് മോചനത്തിൻ്റെ രാത്രി. അത് നരകത്തിൽ നിന്നും പാപങ്ങളിൽ നിന്നുമെല്ലാം ഉള്ള മോചനം ലഭിക്കുന്ന അത്ഭുതം നിറഞ്ഞ രാത്രിയാണ്. അത്രമേൽ പ്രാധാന്യമുള്ള ഒരു രാത്രിയാണെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബർക്കത്തിൻ്റെ രാത്രി എന്നാണ് ബറാത്തിന്റെ രാത്രിയെ ഇമാം റാസി രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ബറക്കത്തിൻ്റെ രാത്രി, നിർണിത രാത്രി എന്നെല്ലാം ബറാഅത്ത് രാവിനെ അറിയപ്പെടുന്നുണ്ട്. ഈ ബറാഅത്ത് മുതൽ അടുത്ത ബറാഅത്ത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നിർണയിക്കുന്ന ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ്. അതിൽ നമ്മുടെ എല്ലാവരുടെയും ആയുസ് നിർണയിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ട എല്ലാ കാര്യങ്ങളും, അത് വിവാഹമാവട്ടെ, വീടാവട്ടെ, ജോലിയാവട്ടെ, കുഞ്ഞുങ്ങളാവട്ടെ, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും നിർണയിക്കുന്ന ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രാത്രി കൈ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് മനമുരുകി ചോദിക്കുക. അള്ളാഹു തരും ഇൻഷാ അല്ലാ. ഈ രാത്രിയെ നമുക്ക് ഹയാത്താക്കാൻ ശ്രദ്ധിക്കാം. നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട 8 കാര്യങ്ങളിൽ ഒന്നാമത്തേത്, വീട്ടിൽ സ്ത്രീകൾ ജമാഅത്തായി മഗ്‌രിബും ഇശാവും നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. ആണുകൾ പള്ളിയിൽ പോയി ജമാഅത്ത് നിർവഹിക്കുക. സ്ത്രീകൾക്ക് ജമാഅത്തായി നിർവഹിക്കണമെങ്കിൽ ഉമ്മയും മക്കളുമോ ഉമ്മയും മരുമക്കളുമോ വീട്ടിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ കൂട്ടുകുടുംബമാണെങ്കിൽ അതും സാധ്യമാവുന്നതാണ്. അതിൽ രണ്ടാമത്തേത് 3 യാസീൻ ഓതുന്നതാണ്. 3 യാസീൻ ഓതുന്നതിനെക്കുറിച്ച് വീഡിയോയുടെ ഫസ്റ്റ് തന്നെ വളരെ വിശദമായി നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മൂന്നാമത്തെ കാര്യം നല്ല മരണം ലഭിക്കാൻ ദുആ ചെയ്യുക എന്നതാണ്. ഈ പറഞ്ഞതെല്ലാം നമുക്ക് 3 യാസീൻ ഓതി ദുആ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നുണ്ട്. നാലാമത്തേത് നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ പേരിൽ 1 രൂപയെങ്കിലും ഹദിയ കൊടുക്കുക. മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഖബറിലേക്ക് ഹദിയ ചെയ്താൽ അവർക്കത് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. കൂടെ അവർക്ക് വേണ്ടി ഒരു യാസീനും കൂടെ ഓതി ദുആ ചെയ്യുക. ഇങ്ങനെ പരിശുദ്ധമായ ദിനങ്ങളിലെല്ലാം നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ വളരെ പ്രതീക്ഷയോടെ കാണുന്നതും പ്രതീക്ഷിച്ച് ഇരിക്കുന്നതുമാണ്. അവരെ നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. അവരുടെ അവസ്ഥയെ നന്നാക്കുവാൻ ദുആ ചെയ്യുക. അഞ്ചാമതായിട്ടുള്ള കാര്യം ഖബർ സിയാറത്ത് ചെയ്യുക എന്നതാണ്. കഴിയുന്നവർ രാത്രിയിൽ ഖബർ സിയാറത്ത് ചെയ്യുക. സ്ത്രീകൾ വീട്ടിലിരുന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ആറാമതായി സൂറത്ത് ദുഹാൻ പാരായണം ചെയ്യുക. പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാണ്.
ഏഴാമത്തെ കാര്യം ഇസ്തിഗ്ഫാറാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ധാരാളം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് മാപ്പപേക്ഷിക്കുക. നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ്. കണ്ണുകൊണ്ടും കാതുകൊണ്ടും അങ്ങനെ തുടങ്ങി എല്ലാം കൊണ്ടും. നിസ്കാരം ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ അതിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക. അതുപോലെ എങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവും നമ്മളും തമ്മിലുള്ള തെറ്റുകുറ്റങ്ങൾ മാത്രമേ അള്ളാഹു പുറത്തു തരുന്നുള്ളൂ. എന്നാൽ നമ്മൾ മനുഷ്യരോട് ചെയ്തിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും അവർ പൊരുത്തപ്പെട്ട് തരാതെ അള്ളാഹു നമുക്ക് പുറത്തു തരുന്നതല്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബക്കാരോടായാലും അയൽവാസികളോടായാലും സുഹൃത്തുക്കളോടായാലും എന്തെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ഭാഗത്തു നിന്നും അവർക്ക് വേദന ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തം ചോദിക്കുക. അവർ പൊരുത്തപ്പെട്ടെങ്കിൽ മാത്രമേ അള്ളാഹു നമുക്ക് പുറത്തു നൽകുകയുള്ളൂ. എട്ടാമതായി പറയുന്നത് ബറാഅത്തിന്റെ പകലിലുള്ള നോമ്പാണ്, ബറാഅത്ത് നോമ്പ്. ഇതിൽ നോമ്പിന് നിയ്യത്ത് വെക്കുന്ന സമയത്ത് ബറാഅത്തിന്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ്, അതുപോലെ വെളുത്ത വാവിൻ്റെ അതായത് അയ്യാമുൽ ബീളിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ്, കൂടാതെ രണ്ട് ഫർളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ നിയ്യത്ത് വെക്കുക. അത് നേർച്ചയാക്കിയ നോമ്പോ അതല്ലെങ്കിൽ ഫർളിൽ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഖളാ ആയ നോമ്പിൻ്റെ നിയ്യത്തോ വെക്കാവുന്നതാണ്. നനച്ചുളി എന്ന് പറയുന്ന വീടൊരുക്കുന്ന പോലെ തന്നെ നമുക്ക് നമ്മുടെ കൽബും ഒരുക്കാവുന്നതാണ്. ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഈ പരിശുദ്ധമായ രാവിൽ നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.